ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് നാൽപ്പത്തിനാലാം അധ്യായം. കംസാദി വധം. ശ്രീശുകൻ പറഞ്ഞു: ഏവം പറഞ്ഞുറപ്പിക്കെ ഭഗവാൻ മധുസൂദനൻ ചെന്നു ചാണൂരൻ്റെ നേരെ ബലനാമുഷ്ടികൻ്റെയും ഉടക്കി കൈകളെ കൈകൾ കാൽകളെ കാൽകളെന്ന പോൽ ബലാൽ വലിച്ചാര വലിച്ചാരന്യോന്യം ജയിക്കാനുള്ള വാശിയാൽ മുഷ്ടി മുഷ്ടിയോടേൽക്കുന്നു മുട്ടുന്നു മുട്ടിൽ മുട്ടുടൻ മണ്ട മണ്ടയിലും മാറുമാറിലും ചെന്നിടിക്കവേ കറക്കിയുമെറിഞ്ഞിട്ടും പുൽകിയും താഴെ വീഴ്ത്തിയും വലിച്ചു മുന്തിയും തമ്മിൽ പോരടിച്ചു തുടർന്നവർ. ഉയർത്തിയും പൊക്കിയും നിർത്തിപ്പിടിച്ചും കുലുക്കിയും ജയിക്കുവാനുള്ള വീറാൽ ദ്രോഹിച്ചാർ അവർ തങ്ങളിൽ കരൾ നൊന്തോതിനാർ. സംഘം കൂടി നിൽക്കുന്ന താങ്കികൾ പ്രബലന്മാർ ദുർബലരോടേൽക്കുന്നതിൽ ഏൽക്കുന്നതിലെ അക്രമം ബലിഷ്ഠർ ദുർബലന്മാരോടേറ്റാൽ ജനമെതിർക്കണം. രാജാവെതിർക്കുന്നില്ലെങ്കിൽ ജനവും മൂകരാകയോ. മല പോലുള്ള സർവാംഗവജ്രന്മാർ മല്ലരെങ്ങഹോ, പ്രായപൂർത്തി വരാത്തോരീ തളിർമേനികളെങ്ങഹോ. ധർമ്മഭ്രംശം കാരണമായി ശപിക്കപ്പെടുമിസ്സഭ. അധർമ്മം വാണിടുന്നേടത്തിരിക്കില്ല വിവേകികൾ, സഭയിൽ പങ്കെടുക്കൊല്ല. സഭാദോഷജ്ഞനാം ബുധൻ മൗനിയും പേറണം പാപം എതിരാളിയുമജ്ഞനും. കണ്ടുവോ വൈരിക്കു ചുറ്റും കൃഷ്ണൻ തൻ സ്വേദിലാനനം ജലബിന്ദുക്കൾ മിന്നുന്ന ചെന്താർമുകുളമെന്ന പോൽ. കണ്ടില്ലേ രാമന്റെ മുഖം കണ്ണിലൽപ്പം ചുവപ്പൊടെ, അതിലില്ലേ മുഷ്ടികനോടവജ്ഞ പരിഹാസവും. അമ്പാടി പുണ്യയവിട സദയൻ നൃലിംഗമു അമ്പാടി പുണ്യ അവിടെ സദയൻ നൃലിംഗഗൂഢൻ പുരാണപുരുഷൻ വനമാലിയല്ലോ പൈമേക്കവേ. ബലനുമായി കുഴലൂതി രുദ്രലക്ഷ്മി സമർച്ചിത പദൻ വിഹരിച്ചിടുന്നു. എന്താണ് വല്ലവികൾ ചെയ്ത തപസ്? ഇവന്റെ ലാവണ്യസാരമസമാനമനന്യസിദ്ധം. കണ്ണാൽ സദാപി വളരും രസമായി നുകർന്നു ശ്രീകീർത്തി വിത്തമരുളുന്ന ദുരാപരൂപം. ഗോദോഹനം തൈർ കലക്കുക തൊട്ടിലാട്ടൽ ധാന്യങ്ങൾ കുത്തുക നിലം മെഴുകിടലെന്തും ചെയ്തു ധാന്യങ്ങൾ കുത്തുക നിലം മെഴുകിയിടൽ എന്തും ചെയ്തു സബാഷ്പമവർ ധന്യകൾ കൃഷ്ണലീലാമാധുര്യകീർത്തന മാധുര്യകീർത്തന വിനി വിലീനകളാവ്രജത്തിൽ. ഗോദോഹനം തൈർ കലക്കുക തൊട്ടിലാട്ടൽ ധാന്യങ്ങൾ കുത്തുക നിലം മെഴുകിയിടൽ എന്തും ചെയ്തു സബാഷ്പമവർ ധന്യകൾ കൃഷ്ണലീലാമാധുര്യകീർത്തന വിലീനകൾ ആ വ്രജത്തിൽ. കാലേ വ്രജത്തെ വെടിവോനിവൻ അന്തിയായാൽ പൈമയ്ക്കവേ കുഴൽ വിളിച്ചണയുമ്പോഴേക്കും എത്തി ഗൃഹത്തിനു പുറത്തവർ പുണ്യമുള്ളോർ വീക്ഷിച്ചു സസ്മിതമുഖം സദയാവലോകം. സ്ത്രീകളെ വംസം വധിക്കേ യോഗേശൻ ഭഗവാൻ ഹരി വിചാരിച്ചു ഭൂപ ചെയ്തേ പറ്റൂ ഞാൻ ശത്രുനാശനം. സ്ത്രീസഭാംഗങ്ങൾ തൻ വാക്കാൽ പുത്രസ്നേഹാർത്ത ചിത്തരായി ദുഃഖത്തിലാണ്ടു നന്ദാതിപുത്രവീര്യം മറക്കയാൽ ദ്വന്ദ്വയുദ്ധം ചെയ്തു ചാണൂരച്യുതന്മാർ യഥാവിധി. അപ്രകാരം തന്നെ ചെയ്തു മുഷ്ടികൻ ബലരാമനും വജ്രപാനം പോൽ കഠിനം കൃഷ്ണൻ തൻ മുഷ്ടിയേൽക്കയാൽ. ഹരേ ഗുരുവായൂരപ്പ. വജ്രപാതം പോൽ കഠിനം കൃഷ്ണൻ തൻ മുഷ്ടിയേൽക്കയാൽ സന്ധിബന്ധം തകർന്നാകെ തളർന്നേ പോയി മുഷ്ടികൻ. പരുന്തുപോൽ ചാടിയെഴുന്നേറ്റ ചാണൂരൻ ഈറയാൽ ഇരുമുഷ്ടികളാൽ നെഞ്ഞത്തടിച്ചു വാസുദേവനെ. പൂമാലത്തല്ലേറ്റനങ്ങാതാന പോലമരും ഹരി പലവട്ടം കറക്കി ചാണൂരനെ കൈക്കുടന്നയാൽ. നിലത്തടിച്ചാനാ ചത്തവനെ ശ്രീകൃഷ്ണനാക്ഷണം മുടിയും മാലയും ചിന്നി വീണാൻ ഇന്ദ്രധ്വജോപമൻ. മുഷ്ടികൻ മുഷ്ടിയാലപ്പോൾ ബലിഷ്ഠൻ ബലഭദ്രനെ അടിക്കേ ബലഹസ്തത്താൽ അടിക്കപ്പെട്ടു മുഷ്ടികൻ. വിറച്ചു പീഡിതൻ ഛർദിക്കുകയായി ചോര തൽക്ഷണം. കാറ്റാൽ മരം പോൽ നിലത്തു വീണു പെട്ടെന്നു മുഷ്ടികൻ. യുദ്ധവീരൻ രാമനോ നേരിട്ടുടൻ വന്ന കൂടനെ വധിച്ചു കളിപോൽ ഭൂപ സാവജ്ഞം വാമമുഷ്ടിയാൽ. ശലന്റെ മണ്ടയുടച്ചു കൃഷ്ണനൊറ്റ ചവിട്ടിനാൽ പിളർന്നു തോശലനെയും തീർന്നു രണ്ടിൻ്റെയും കഥ. ചാണൂരൻ മുഷ്ടികൻ കൂടൻ ശലൻ തോശലൻ എന്നിവർ ഹതരാകെ പ്രാണനും കൊണ്ടോടി മറ്റെതിരാളികൾ. വാദ്യഘോഷം മുഴക്കിച്ചാരവർ ഗോപയുവാക്കളാൽ അവരൊത്തുല്ലസിച്ചാർ കാൽച്ചിലമ്പൊലി മുഴങ്ങവേ. വിപ്രമുഖ്യന്മാരടക്കം കംസനല്ലാത്ത സർവരും രാമകൃഷ്ണന്മാരെ നോക്കി ആശംസിച്ചു ബലേ ബലേ. ഹതരായും പാഞ്ഞും എല്ലാ മല്ലരും പോയ വേളയിൽ തൻ്റെ വാദ്യങ്ങൾ നിർത്തിച്ചിട്ടോതിനാൻ കംസനിങ്ങനെ: പുരത്തിൽ നിന്നോടിക്കുക ദുർവൃത്തരീ വാസുദേവരെ, ഗോപവിത്തം കൈയടക്കി ബന്ധിപ്പിൻ ദുഷ്ടനന്ദനെ. ശത്രുപക്ഷം ചേർന്ന പിതാവ് ഉഗ്രസേനൻ തുടങ്ങിയോർ ദുർബുദ്ധി വസുദേവൻ പോലർഹിക്കുന്നതുടൻ മൃതി. കംസനേവം അസംബന്ധം പറയെ ക്രുദ്ധനവ്യയൻ എടുത്തുചാടി മഞ്ചത്തിലേക്കുടൻ ലഘിമാവിനാൽ. അവനെ തൻ മൃത്യുവിനെ കണ്ടെഴുന്നേറ്റു ധീരനായി കയ്യിലേന്തിയിടിനാൻ കംസൻ വാളും പരിചയും ക്ഷണാൽ. വാനിൽ പരുന്തെന്ന കണക്കിടം വലം ചരിക്കുമാ ഭീഷണ ഖഡ്ഗപാണിയെ അസഹ്യതേജോനിധി സർപ്പമുഖ്യനെ പക്ഷീന്ദ്രനെന്നോണം അടക്കിനാൻ ബലാൽ. കിരീടമാടും ചിഗുരം പിടിച്ചു മഞ്ചസ്ഥനെ താഴെ അരങ്ങിലിട്ടു. അവൻ്റെ നെഞ്ചിൽ സ്വയം അബ്ജനാഭൻ പതിച്ചു വിശ്വാശ്രയനാത്മതന്ത്രൻ. ജനങ്ങൾ കാണച്ചലെ മണ്ണിലിട്ടു വലിച്ചു കുംഭീന്ദ്രനെയന്നു സിംഹം. ഹാഹാരവം പൊന്തി ഉറക്കയപ്പോൾ സമസ്ത കണ്ഠങ്ങളിലും നരേന്ദ്ര. കുടിച്ചു വീർപ്പിട്ടു കലമ്പവേ നടന്നുറങ്ങവേ ഹൃത്തിലുറച്ച ഭീഷണൻ ചക്രായുധൻ മുന്നിൽ വിളങ്ങവേ നിലീനനായി കംസൻ ദുരവാപൻ ഈശനിൽ. കങ്കന്യഗ്രോധനിമ്മട്ടിൽ തദീയാനുജരെട്ടുപേർ ജ്യേഷ്ഠനായി പകരം ചോദിക്കുവാൻ പാഞ്ഞെത്തിരുഷ്ടരായി ഒരുമ്പെട്ടോടി വന്നോരെ സിംഹം പൈക്കളെയെന്ന പോൽ അടിച്ചു കൊന്നു പരിച കൊണ്ടു താൻ രോഹിണീസുതൻ. വിണ്ണിൽ ദുന്ദുഭി വായിച്ചു ബ്രഹ്മാവീശൻ തുടങ്ങിയോർ പ്രീത്യാ പൂതൂകിയ ആശംസ പാടിയാടീന താങ്കികൾ. മൃതർതൻ ഭാര്യമാർ ദുഃഖം പൊറാഞ്ഞോടി വരുന്നവർ തലയ്ക്കടിച്ചുകൊണ്ടെത്തി കണ്ണീരാറാടവേ നൃപാ. പടമന്നിൽ കിടക്കുന്ന കാന്തന്മാരെ പുണർന്നവർ വിലപിച്ചാരശ്രുവർഷം വീണ്ടും വീണ്ടും നടത്തിനാർ. പ്രിയ ധർമ്മജ്ഞ ഹേ നാഥ കരുണാമയ വത്സല, ഹതരായ അങ്ങയോടൊപ്പം നിന്റെ കുഞ്ഞുങ്ങൾ ഞങ്ങളും. പുരുശ്രേ പുരുഷശ്രേഷ്ഠ ഭർത്താവേ നീയില്ലാതെ ആകെ ഇപ്പുരം പുരുഷശ്രേഷ്ഠ ഭർത്താവേ നീയില്ലാതാകെ ഇപ്പുരം ഞങ്ങൾ പോൽ ഇരുളിൽ താണു തീർന്നു മംഗല്യമുത്സവം. കുറ്റം ചെയ്യാ പ്രാണികളെ ദ്രോഹിച്ചു താങ്കൾ നിഷ്ഠുരം, അതിനാൽ ഈ വിധം വന്നു വരാതു ദ്രോഹിക്കു മംഗളം. ഉൽപ്പത്തി സ്ഥിതി മൃത്യുക്കളേവർക്കും നൽകുമീശനെ ഇവനെ ധിക്കരിപ്പോർക്കില്ല ആത്മശാന്തി ഒരിക്കലും. ശ്രീശുകൻ പറഞ്ഞു, രാജ്ഞിമാരെ സമാധാനിപ്പിച്ചിട്ടാ ലോകഭാവനൻ ഭഗവാൻ ചെയ്യിച്ചു പിന്നെ സംസ്കാരാദി യഥാവിധി മോചിപ്പിച്ചു രാമകൃഷ്ണരുടൻ മാതാപിതാക്കളെ നമസ്കരിച്ചിട്ടവർ തൻ കാൽക്കൽ ചേർത്തു ശിരസ്സുകൾ. ദേവകീ വസുദേവന്മാർ മക്കളിൽ ജഗദീശനെ കാൺകയാൽ തൊഴുതേയുള്ളൂ പുൽകുവാനുള്ള ശങ്കയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.